അദ്ധ്യാത്മരാമായണം യുദ്ധകാണ്ഡം. വാനരാദികൾക്ക് അനുഗ്രഹം. വിശ്വംഭരാ പരിപാലനവും ചെയ്തു വിശ്വനാഥൻ വസിച്ചിടും ദശാന്തരേ. സസ്യസമ്പൂർണമായി വന്നിതവനിയും ഉത്സവയുക്തങ്ങളായി ഗ്രഹങ്ങളും വൃക്ഷങ്ങളെല്ലാം അതിസ്വാദുക സംയുത പക്വങ്ങളോടു കലർന്നു നിന്നിടുന്നു. ദുർഗന്ധപുഷ്പങ്ങളക്കാലമൂഴിയിൽ സൽഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. നൂറായിരം തുരകങ്ങൾ പശുക്കളും നൂറു നൂറായിരത്തിൽ പുറം പിന്നെയും മുപ്പതു കോടി സുവർണഭാരങ്ങളും സുബ്രാഹ്മണർക്കു കൊടുത്തു രഘോത്തമൻ. വസ്ത്രാഭരണ മാല്യങ്ങൾ അസംഖ്യമായി പൃഥ്വീസുരോത്തമന്മാർക്കു നൽകിയിടിനാൻ. സ്വർണരത്നോജ്വലം മാല്യം മഹാപ്രഭം വർണ്ണവൈചിത്ര്യമനഘമനുപമം ആദിത്യപുത്രനു നൽകിനാനാദരാലാതിഥേയാധിപ പുത്രതനയനും. അംഗദദ്വന്ദ്വം കൊടുത്തോരനന്തരം മംഗലാവാംഗിയാം സീതയ്ക്കു നൽകിനാൻ. മേരു മേരുവും ലോകത്രയവും കൊടുക്കിലും പോരാ വിലയതിനങ്ങനെയുള്ളൊരു ഹാരം കൊടുത്തതു കണ്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു മന്ദസ്മിതാന്വിതം കണ്ഠദേശത്തിങ്കൽ നിന്നങ്ങെടുത്തിട്ടു രണ്ടു കൈ കൊണ്ടും പിടിച്ചു നോക്കിയിടിനാൾ. ഭർതൃമുഖാബ്ജവും മാരുതി വക്രവും മധ്യേ മണിമയമാകിയ ഹാരവും ഇംഗിതജ്ഞൻ പുരുഷോത്തമനന്നേരം മംഗലദേവതയോടു ചൊല്ലിയിടിനാൻ. ഇക്കണ്ടവർകളിൽ ഇഷ്ടനാകുന്നതാരുൾക്കമലത്തിൽ നിനക്കു മനോഹരേ നൽകിയിടവന്നു നീ മറ്റാരുമില്ല നിന്നാഗോദഭംഗം വരുത്തുവാനോമലേ എന്നതു കേട്ടു ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൾ. ഹാരവും പൂണ്ടു വിളങ്ങിനാനേറ്റവും മാരുതിയും പരമാനന്ദ സംയുതം. അഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നേടുമഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ മന്ദമരികെ വിളിച്ചരുൾ ചെയ്തിതാനന്ദപരവശനായി മധുരാക്ഷരം.
മാരുതനന്ദന വേണ്ടും വരത്തെ നീ വീരാ വരിച്ചുകൊൾകേതും മടിയാതെ എന്നതു കേട്ടു വന്നിച്ചു കവീന്ദ്രനും മന്നവൻ തന്നോടപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭോ, നിന്തിരുവടി തന്നെ നാമവും ചാരു ചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം. രാമനാമം കേട്ടുകൊള്ളുവാനനാരദം രാമ ജപസ്മരണശ്രവണങ്ങളിൽ മാമക മാനസേ തൃപ്തി വരാ വിഭോ. മറ്റു വരം മമ വേണ്ടാദയാനിധേ, മുറ്റുമിളക്കമില്ലാതൊരു ഭക്തിയുമുണ്ടായിരിക്കണമെന്നതു കേട്ടൊരു പുണ്ടരീകാക്ഷൻ അനുഗ്രഹം നൽകിനാൻ. മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴുക നീ, ഭക്തി കൊണ്ടേ വരൂ ബ്രഹ്മത്വവും സഖേ. ജാനകീദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികെന്നനുഗ്രഹിച്ചിടിനാൾ. ആനന്ദ ബാഷ്പപരീതാക്ഷനായവൻ വീണു നമസ്കൃത്യ പിന്നെയും പിന്നെയും രാമസീതാജ്ഞയാപാരം പണിപ്പെട്ടു. രാമപാദാബ്ജവും ചിന്തിച്ചു ചിന്തിച്ചു ചെന്നു ഹിമാചലം ബുക്കൂ തപസ്സിനായി. പിന്നെ ഗുഹനെ വിളിച്ചു മനുവരൻ, ഗച്ഛ സഖേ പുരം ശൃംഗിവേരം ഭവാൻ, മൽചരി മൽചരിതങ്ങളും ചിന്തിച്ചു വാഴുക നീ. ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുകെന്നോടു നീ. ദിവ്യാംബരാഭരണങ്ങളെല്ലാം കൊടുത്ത വ്യാജഭക്തനെ യാത്ര വഴങ്ങിനാൻ. പ്രേമഭാരേണ വിയോഗ ദുഃഖം കൊണ്ടു രാമനാലാശ്ലിഷ്ടനായ ഗുഹൻ തഥാ ഗംഗാനദീ പരിശോഭിതമായൊരു ശൃംഗിവേരം പ്രവേശിച്ചു മരുവിനാൻ. മൂല്യമില്ലാതെ വസ്ത്രാഭരണങ്ങളും മാല്യ കളഭ ഹരിചന്ദനാദിയും പിന്നെയും പിന്നെയും വേണ്ടുവോളം നൽകി മന്നവൻ ഗാഢഗാഢം പുണർന്നാദരാൽ പോയി കിഷ്കിന്ധ പൂകെന്നയച്ചരുളീടിനാൻ. സുഗ്രീവനും വിയോഗേന ദുഃഖം കൊണ്ടു കിഷ്കിന്ധ പുക്കു സുഖിച്ചു മരുവിനാൻ. സീതാജനകനായിടും ജനകനെ പ്രീതിയോടെ പറഞ്ഞാശ്ലേഷവും ചെയ്തു. സീതയെ കൊണ്ടുകൊടുപ്പിച്ചോരോ തരം നൂതന പട്ടാമ്പരാഭരണാദിയും നൽകി വിദേഹരാജ്യത്തിനു പോകെന്നു പുൽകി കനിവോടു യാത്ര വഴങ്ങിനാൻ.
കാശിരാജാവിനും വസ്ത്രാഭരണങ്ങളാശയാനന്ദം വരുമാറു നൽകിനാൻ. പിന്നെ മറ്റുള്ള നൃപന്മാർക്കുമൊക്കവേ മന്നവൻ നിർമ്മലഭൂഷണാദ്യങ്ങളും സമ്മാനപൂർവം കൊടുത്തയച്ചീടിനാൻ. സമ്മോദമുൾക്കൊണ്ടു പോയാരവർകളും. നക്തഞ്ചരേന്ദ്രൻ വിഭീഷണൻ അന്നേരം ഭക്ത്യാ നമസ്കരിച്ചാൻ ചരണാംബുജം. മിത്രമായി നീ തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചേനൊരു ജാതി ഞാൻ. ആ ചന്ദ്രതാരകം ലങ്കയിൽ വാഴ്ക നീ, നാശമരികളാലുണ്ടാകയില്ലതേ. എന്നെ മറന്നുപോകാതെ നിരൂപിച്ചു പുണ്യജനാധിപനായി വസിച്ചിടടോ. വിഷ്ണുലിംഗത്തെയും പൂജിച്ചു നിത്യവും വിഷ്ണുപരായണനായി വിശുദ്ധാത്മനാമുക്തനായി വാണിടുകെന്നു നിയോഗിച്ചു. മുക്താഫലമണി സ്വർണഭാരങ്ങളും ആവോളവും കൊടുത്താശു പോവാനയച്ചാവിർമുദാ പുണർന്നീടിനാൻ പിന്നെയും. ചിത്തേ വിയോഗ ദുഃഖം കൊണ്ടു കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും വണങ്ങിയും ഗദ്ഗതവർണേന യാത്രയും ചൊല്ലിനാൻ. നിർഗമിച്ചാനൊരു ജാതി വിഭീഷണൻ ലങ്കയിൽ ചെന്നു സുഹൃജ്ജനത്തോടു മാതംഗമൊഴിഞ്ഞു സുഖിച്ചു വാണീടിനാൻ. ജാനകീ ദേവിയോടും കൂടി രാഘവനാനന്ദമുൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു. നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയവും ഒരുത്തർക്കുമില്ലല്ലോ, ഉം ദസ്യുഭയവും ഒരുത്തർക്കുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല കാലേ വർഷിക്കുമല്ലോ ഖനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവിരാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളതൊന്നുമിളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ, നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ പരതാരങ്ങളെ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ടു നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവു രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്കു ലോകാന്തര സുഖമെന്തോന്നിതിൽ പരം. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നു മേവീടിനാൻ.
രാമായണ ഫലശ്രുതി. അധ്യാത്മരാമായണമിതമെത്രയോ മത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം. അധ്യയനം ചെയ്യിൽ മർത്യനജന്മനാമുക്തി സിദ്ധിക്കോ അതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്തിയാ പഠിക്കിലും ചൊൽകിലും തക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാഭൂതനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കേട്ടിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നുപോം നിർണയം. ദേവ പിതൃഗണ താപസ മുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കുമഖ്യരം. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അദ്ധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ട അധ്യയനം ചെയ്കിലും മുദാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടങ്ങൾ എന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്തിയാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഭക്തിയാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. അദ്ധ്യാത്മരാമായണം ഉമാമഹേശ്വര സംവാദം യുദ്ധകാണ്ഡം സമാപ്തം. ഗ്രന്ഥസ്ഥിതി. അന്നേരം അവിടെ നാലര നാഴിക നേരം നിന്നിതു പരനേകാത്മാവായ നാരായണൻ സകല ജഗന്മയനാകിയ സനാതനൻ ജഗതി നിറഞ്ഞൊരു വൈഷ്ണവ തേജസ്സൊടും നിന്നരുളുന്ന നേരം അംബുജാസനൻ തത്ര വന്നിതു വിമാനങ്ങൾ തോറും ദേവകളുമായി ഭക്തി കൈക്കൊണ്ടു പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാജയ അമ്പുതി മധ്യേ പള്ളി കൊള്ളുന്ന നാഥാജയ. അംബുജത്തിങ്കൽ എന്നെ നിർമ്മിച്ച നാഥാജയ. യുദ്ധത്തിനടുത്തോരു മധുകൈടഭന്മാരെ ബദ്ധരോഷേണ കൊന്നുമുടിച്ച നാഥാജയ. ദൈത്യന്മാരുടെ മഹാമേധസ്സുകൊണ്ടു തന്നെ ധാത്രീമണ്ഡലത്തെയും നിർമ്മിച്ച നാഥാജയ. ധാത്രിയിൽ എന്നെ കൊണ്ടു സകല ജന്തുക്കളെ പേർത്തു നിർമ്മിച്ചോരു പരമാത്മാവേ ജയ. കാലത്താൽ പ്രപഞ്ച സംഹാരം ചെയ്വതിനായി നീലലോഹിതനായും വാണീടും നാഥാജയ. ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിനു മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചോരു രാഘവാജയ. മന്ദരമുയർത്തുവാൻ കൂർമ്മമായ അവതരിച്ചിന്ദ്രാദി ദേവകളെ പാലിച്ച നാഥാജയ. ഹിരണ്യാക്ഷനെ കൊൽവാനാദി സൂകരമായി ധരണീ ദേവി തന്നെ രക്ഷിച്ച നാഥാജയ. ഹിരണ്യകശിപുവാമസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹാകാരനായി ചമഞ്ഞ നാഥാജയ. മൂന്നു ലോകവും മഹാബലിയോടർത്ഥിച്ചുടൻ മൂന്നടിയായി അളന്ന വാമനമൂർത്തേ ജയ. ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥാജയ. രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നിപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച നാഥാജയ. വസുദേവാത്മജനായി ഇനിമേൽ ബലനായി വസുധാഭാരം തീർക്കും രേവതീപതേ ജയ. ദേവകീ നന്ദനനായി കൃഷ്ണനായി പിറന്നിനി സേവകന്മാർക്കു മുക്തി കൊടുക്കും നാഥാജയ. ഖഡ്ഗവും ധരിച്ചിനി കലികാലാന്തത്തിങ്കൽ കൽക്കിയായി ദുഷ്ടവധം ചെയ്തിടും നാഥാജയ. നിഷ്കളനായ തവ തത്വത്തെ നിരൂപിച്ചാൽ ഉൾക്കമലത്തിൽ അറിയാവതല്ലൊരുവർക്കും. സദ്ഗതിയെ അടുത്തവനാചാര്യരൂപം കൈക്കൊണ്ടുൾക്കാമ്പിൽ നാനാ ഭേദഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യനറിയിച്ചാൽ കണ്ടിടാമത്രേ. സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുഖബോധകമായ പരമാത്മാനം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞു മരുവീടും പുരുഷോത്തമാജയ. ഇക്കാലം ദശരഥപുത്രനായ അയോധ്യയിൽ വിഖ്യാത കീർത്തിയാ രാമനായ മാധവാജയ. വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രന്റെ പിമ്പേ പോയ രാഘവാജയ. കാടകം ബുക്ക ശേഷം വിശ്വാമിത്രന്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവാജയ.
വേഗേന സിദ്ധാശ്രമം പൊക്കു കൗശികനുടെ യാഗവും പരിപാലിച്ചിരുന്ന നാഥാജയ. വിശ്വാമിത്രോക്തിയാ പുനരഹല്യാശാപം തീർത്തു വിശ്വനായക ചാപം ഖണ്ഡിച്ച നാഥാജയ. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനെ ജയിച്ച രാമാജയ. ബന്ധുവർഗവുമായി ചെന്ന അയോധ്യയിൽ പുക്കു പന്തീരാണ്ടാനന്ദിച്ചു വസിച്ച നാഥാജയ. ജനകനഭിഷേകത്തിനു ഭാവിച്ച നേരം ജനനി കൈകേയിയും മുടക്കി കളകയാൽ സീതയും അനുജനും താനുമായി വനം പുക്കു മോദേന ചിത്രകൂടത്തിങ്കൽ മേവിന കാലം ഖേദിച്ചു താതൻ സ്വർഗം പുക്കാൻ എന്നതു കേട്ടു ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവാജയ. ഭരതൻ തന്റെ ദുഃഖമടക്കി രാജ്യമെല്ലാം ഭാരമേൽപ്പിച്ചു യാത്രയച്ചോരനന്തരം ദണ്ഡകാരണ്യം ബുക്കു ദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ചു മുനികളെ വന്ദിച്ച നാഥാജയ. താപസനായ സുതീഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിയിടും അഗസ്ത്യാശ്രമം ബുക്കശേഷം താപസോത്തമനാകും അഗസ്ത്യൻ കൊടുത്തൊരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ടു. ഗൗതമിയാകും നദി തന്നുട തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചൊരു പർണശാലയിൽ ഭാര്യാ സോദര സമേതനായി ദണ്ഡമെന്നിയേ സുഖിച്ചിരുന്ന നാഥാജയ. വന്നു കാമിച്ച രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നുട മൂക്കുമുല ഛേദനം ചെയ്ത മൂലം ക്രുദ്ധനായി പതിനാലു സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തോരു ഖരനെ കൊല ചെയ്തു. പൊന്മാനായി വന്ന മാരീചാസുരനുടെ ബിംബേ സമ്മോഹം പൂണ്ടുപോയ നേരത്തു ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയ അവസ്ഥകൾ ഖേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷക്രിയകളും ചെയ്തു. കരുത്തനായ കബന്ധനു സൽഗതി നൽകി. ശബരി തന്നെ കണ്ടു വരവും കൊടുത്തുടൻ സപതി പമ്പാതീരമ്പുക്കതിശോകത്തോടും നടക്കുന്നേരം വായുപുത്രനെ കണ്ടുകിട്ടി പടുത്തമോടും അവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ചു ബാലിയെ വധം ചെയ്തു. ദുഃഖേന ചാതുർമാസ്യമിരുന്ന നാഥാജയ. നാലു ദിക്കിലും നാനാവാനരപ്രവരന്മാർ കാലേ പോയി അന്വേഷിക്ക ജാനകീ ദേവി തന്നെ അങ്കുലീയവും ഹനുമാനുടെ കയ്യിൽ നൽകി അംഗദാദികളോടും തെക്കോട്ടു നടകൊണ്ടാർ. പാതാളം തന്നിൽ സ്വയം പ്രഭയെ കണ്ടുകിട്ടി പ്രീതന്മാരായി ചെന്നു വാരിധീതീരം സമ്പാതിവാചാ സമുദ്രം കടപ്പാനായി വായുസംഭവൻ മഹേന്ദ്രത്തിൻ മുകളിൽ കരേറിനാൻ. വാരിധി ചാടിക്കടന്നാശുലങ്കയിൽ ചെന്നു താരിൽ മാതിനു തിരുവാഴിയും കൊടുത്തവൻ ചൂടാരത്നവും വാങ്ങിയിട്ടുദ്യാനഭംഗം ചെയ്തു പ്രൗഢതയോടുമുടൻ പോരിനു നേരിട്ടൊരു രക്ഷോവീരന്മാരെയും രാവണതനയനാമക്ഷകുമാരനെയും കൊന്നു. രാവണനാകും ദുഷ്ടനെ കണ്ടു വൃത്താന്തം പറഞ്ഞിട്ടു ലങ്ക ചുട്ടുപൊട്ടിച്ചു വാരാനിധിയും കടന്നുടൻ തുഷ്ടി പൂണ്ടങ്കദാദിവാനരന്മാരുമായി വന്നിഷ്ടമോടാശു കണ്ടേൻ ദേവിയെ എന്നു ചൊന്ന മാരുതി തന്നെ പിടിച്ചാശ്ലേഷം ചെയ്തു ഗാഢം വാരിജാക്ഷിയെ ചിന്തിച്ചിരുന്ന നാഥാജയ. സുമുഹൂർത്തേന സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിനു പുറപ്പെട്ട രാഘവാജയം. ദക്ഷിണ സമുദ്രത്തിനുത്തര തീരം പുക്കു രക്ഷോനാഥനും വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനെന്നഭിഷേകം ചെയ്തു വാഴിച്ച നാഥാജയം. വരുണൻ വഴി നൽകാഞ്ഞളവു വില്ലും വാങ്ങി ശരവും കൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ. നളനെ കൊണ്ടു ചിറകെട്ടിച്ചു കൊള്ളുക ഞാൻ താൻ വഴിയും തരാമെന്നു വരുണൻ ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറ തന്മേൽ മർക്കട പടയോടുമക്കരെ കടന്നുടൻ രക്ഷോ നായകൻ തന്നെ കൊന്ന രാഘവാജയ. തൽക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശനെന്നു രക്ഷോവീരന്മാരോടും വാഴിച്ച നാഥാജയം. അഗ്നിയിൽ മുഴുകി വന്നോരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചൊരു രാഘവാജയം. സോദര നിശാചര വാനരപ്പടയുമായി വൈദേഹിയോടും കൂടെ പുഷ്പകം കരയേറി നന്ദിഗ്രാമത്തിങ്കൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാശ്ലേഷം ചെയ്തോരു രാഘവാജയം. താപസ നിശാചര വാനരവരരോടും താപങ്ങളകന്നൊരു സോദര വീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകമ്പുക്കും അഭിഷേകവും ചെയ്തു ബന്ധുവർഗത്തോടും ചെന്നഭിമോദേന രാജ്യം പാലിച്ച നാഥാജയം. കുംഭസംഭവൻ പറഞ്ഞൻപോടു നിശാചര സംഭവമെല്ലാം അറിഞ്ഞോരു രാഘവാജയം. മൈഥിലി തന്നെ അപവാദശങ്കയാ കളഞ്ഞാതങ്കമുള്ളിൽ മറച്ചിരുന്ന നാഥാജയ. സ്വർണം കൊണ്ടവളുടൽ നിർമ്മിച്ചു യാഗങ്ങളും ഓരോന്നായി ചെയ്തു കീർത്തി പൊങ്ങിച്ച നാഥാജയ. അമ്മമാരുടെ ശേഷക്രിയകളെല്ലാം ചെയ്തു ധർമ്മദാനങ്ങൾ ചെയ്തു വസിച്ച നാഥാജയ.
വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ കുശലവന്മാർ ഗാനം ചെയ്തു ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ടു ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥാജയ. സത്യത്തെ രക്ഷിപ്പാനായി സൗമിത്രി തന്നെ ത്യജിച്ചെത്രയും ദുഃഖത്തോടെ വസിച്ച നാഥാജയ. മൈഥിലീ തനയന്മാരാകിയ കുശലവന്മാർ മൈഥിലീ തനയന്മാരാകിയ കുശലവന്മാരെയും ഓരോ ദിശി വാഴിച്ച നാഥാജയ. സോദരാമാത്യ നിശാചരവാനരരോടും സാദരമയോധ്യാവാസികളാം അവരോടും വന്നിഹ സരയൂതീരത്തിങ്കലിതുകാലം നിന്നരുളുന്ന രാമ രാഘവാ ജയ ജയ. നമസ്തേ രാമ രാമ നമസ്തേ സീതാപതേ നമസ്തേ രഘുപതേ രാവണാന്തകാഹരേ. നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപതേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ. പരമാനന്ദമൂർത്തേ നമസ്തേ പരാത്മനേ പരബ്രഹ്മമേ പരം പുരുഷ നമോസ്തുതേ. ചതുരാനനനിധി സ്തുതി ചെയ്തോരു നേരം മധുരസ്ഫുടാക്ഷരമരുളി ചെയ്തു ദേവൻ. എന്നോടു കൂടിപ്പോരും ജനങ്ങൾക്കെല്ലാവർക്കും വിണ്ണവരുടെ ലോകം കൊടുത്തിടുക വേണം എന്നതു കേട്ടു വിധാതാവരുൾ ചെയ്തിടിനാൻ. വന്നിഹ സരയൂവിൽ മുഴുകിയിടുവിനെങ്കിൽ വാനരപ്രവരന്മാർ തങ്ങൾക്കു കാരണമാം വാനവരോടു ചെന്നു ചേർന്നിതോ സമസ്തരും. മറ്റുള്ള ജനങ്ങളും അന്നേരം സരയൂവിൽ തെറ്റെന്നു മുഴുകിപ്പോയി ദിവ്യവേഷത്തെ പൂണ്ടാർ. പൂർവദേഹങ്ങളെല്ലാം ഉദകം തന്നിലാക്കി ദേവലോകവും പുക്കാർ സമസ്ത ജനങ്ങളും. വിഷ്ണുമൂർത്തിയോ മനുജന്മാരോടൊരുമിച്ചു വിഷ്ണുലോകവും പുക്കാനമരന്മാരുമായാർ. മനുഷ്യർ നിശാചരർ പക്ഷികൾ മൃഗങ്ങളും വാനരർ പീപീലികാജാതികളാദിയെല്ലാം രാഘവസ്വാമിയുടെ കാരുണ്യമുണ്ടാകയാൽ നാഗലോകവും പുക്കു സുഖിച്ചിതെല്ലാവരും. ദേവകൾ സനകാദിമുനികൾ വിരിഞ്ചനും സേവിച്ചു ലക്ഷ്മി ദേവി തന്നോടും ഭൂമിയോടും യോഗേശനനന്ദനാം പള്ളിതൽപത്തിന്മേലെ യോഗനിദ്രയും പൂണ്ടു ഭഗവാൻ നാരായണൻ.
രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായൂജ്യം പ്രാപിച്ചിടുവോരെന്നു നൂനം. പാരിലുള്ള അജ്ഞാനികൾക്കറിവാൻ തക്കവണ്ണം ശ്രീരാമചരിതം ഞാനിങ്ങനെ ചൊല്ലിയിടിനേൻ. സജ്ജനമാനന്ദിച്ചു നൽകിയിടും അനുഗ്രഹം ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട. രാമചന്ദ്രസ്വാമിയൻ മനസേ വസിക്കണം. ശ്രീ മഹാലക്ഷ്മിയോടു അതിനു വന്നിക്കുന്നേൻ. ഇങ്ങനെ പറഞ്ഞടങ്ങിടിനാൾ കിളിമകൾ തിങ്ങിന് ഭക്തി പൂണ്ടു വസിച്ചാരെല്ലാരുമേ. ഇങ്ങനെ പറഞ്ഞടങ്ങിടിനാൾ കിളിമകൾ തിങ്ങിനെ ഭക്തി പൂണ്ടു വസിച്ചാരെല്ലാരുമേ. അദ്ധ്യാത്മരാമായണം സമാപ്തം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാൽ രാവണ കുംഭകർണവധനം ഹേതഭ്യരാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.